Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ പാഞ്ഞു പോകുന്ന സുജാതയും ദേവനെയുമാണ്. പിന്നീട് കാണിക്കുന്നത് ജീവന്റെ വീടാണ്. അടുക്കളയിൽ പോയി ഒരു കത്തിയെടുത്ത് തന്റെ പിന്നിലേക്ക് പിടിച്ച് നിത്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ജീവൻ. അതേസമയം ശരവണൻ അങ്ങോട്ടേക്ക് വരുമ്പോൾ ശരവണനോട് ഒരു സോഡ വാങ്ങിയിട്ട് വരാൻ ജീവൻ പറയുന്നു. ഫ്രിഡ്ജിൽ ജ്യൂസ് ഇരിപ്പുണ്ടെന്നും ഇപ്പൊ എനിക്ക് കടയിൽ പോകാൻ സാധിക്കില്ല, സുജാത മേഡം എന്നോട് പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയത് ഇവിടുന്ന് എങ്ങോട്ടേക്കും പോകരുതെന്ന് എന്നൊക്കെ ശരവണൻ പറയുമ്പോൾ കത്തിയെടുത്ത് കാണിച്ച് ശരവണനെ പേടിപ്പിച്ച് പുറത്താക്കുകയാണ് ജീവൻ. അതിനുശേഷം കത്തിയുമായി ജീവൻ നിത്യയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നു. അതേസമയം വീട്ടിലേക്ക് വരുന്ന വഴി സുജാതയുടെയും ദേവന്റെയും കാറ് കംപ്ലൈന്റ് ആവുകയാണ്. അവർ ലിഫ്റ്റിനായി നിരവധി വണ്ടികൾക്ക് കൈ കാണിക്കുന്നുണ്ടെങ്കിലും ഒരു വണ്ടിയും നിർത്തുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുന്ന നിത്യയാണ്. പെട്ടെന്ന് തൻ്റെ അടുത്ത് ജീവൻ ഇരിക്കുന്നത് കണ്ട് ഇറങ്ങി ഓടാൻ ശ്രമിക്കുകയാണ് നിത്യ. ഇത് കാണുന്ന ജീവൻ നിത്യയുടെ മുടിക്കുത്തിന് പിടിക്കുകയാണ്. നീയും വിഷ്ണുവുമായിട്ട് എന്താ ബന്ധമെന്ന് ജീവൻ ചോദിക്കുമ്പോൾ ഒരു ബന്ധവുമില്ലെന്ന് നിത്യ പറയുന്നു. മനുവും നീയുമായിട്ടുള്ള ബന്ധം എത്ര നാളായി തുടങ്ങിയിട്ടെന്ന് വേണം എനിക്കറിയാനെന്ന് ദേഷ്യത്തോടെ ജീവൻ പറയുമ്പോൾ അങ്ങനെയൊന്നും ഒരു ബന്ധവുമില്ലെന്ന് നിത്യ പറയുന്നുണ്ട്. അതേസമയം വണ്ടിയൊന്നും നിർത്താത്തത് കൊണ്ട് തന്നെ വീട്ടിലേക്ക് ഓടിപ്പോകുന്ന സുജാതയും ദേവനെയുമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് കത്തിമുനയിൽ നിത്യയെ നിർത്തിയിരിക്കുന്ന ജീവനെയാണ്. ജീവനെ നിനക്ക് ശരിക്കും അറിയാത്തത് കൊണ്ടാ നിന്നെക്കൊണ്ട് എല്ലാ സത്യങ്ങളും പറയിപ്പിച്ചിട്ടേ ഞാൻ നിന്നെ കൊല്ലൂ. പെട്ടെന്ന് തന്നെ ജീവനെ തള്ളിമാറ്റി മുറിയിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് നിത്യ. നിത്യ മറ്റൊരു മുറിയിലേക്ക് ഓടിക്കേറി കതകടയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജീവൻ തള്ളി അകത്തേക്ക് വരികയും നിത്യയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയും ചെയ്യുന്നു. ജ്യോതിയെന്ന് ഉറക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ജ്യോതിയുടെ കതക് ജീവൻ നേരത്തെ തന്നെ പുറത്തുനിന്ന് പൂട്ടിയിട്ടുള്ളതിനാൽ ജ്യോതിക്ക് പുറത്തേക്കിറങ്ങാൻ സാധിക്കുന്നില്ല. നിനക്ക് വേണ്ടി ജീവൻ കളയുന്ന എൻ്റെ അമ്മയും ഇവിടെയില്ല, നിനക്ക് പ്രൊട്ടക്ഷൻ തരുന്ന എൻ്റെ അച്ഛനും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ നീ നിലവിളിച്ചാലും ഇങ്ങോട്ടേക്ക് ആരും വരാനേ പോകുന്നില്ലെന്ന് ജീവൻ ദേഷ്യത്തോടെ പറയുകയാണ്. നാലു മണിവരെ ഞാൻ നിനക്ക് സമയം തരാമെന്ന് പറഞ്ഞ് നിത്യയുടെ മുടിക്കുത്തിൽ ശക്തമായി പിടിക്കുകയാണ് ജീവൻ. കതക് തുറക്കാൻ പറഞ്ഞുകൊണ്ട് ജ്യോതി ജീവനെയും നിത്യയും വിളിക്കുന്നുണ്ടെങ്കിലും ആരും കതക് തുറക്കുന്നില്ല. തുടർന്ന് ജീവൻ നിത്യയെ കുത്താനായി ഒരുങ്ങുമ്പോൾ ജീവ എന്ന് വിളിച്ചുകൊണ്ട് ദേവനും സുജാതയും കൂടി അകത്തേക്ക് വരികയാണ്. ജീവ, നീ എന്താ ഈ ചെയ്യുന്നതെന്ന് സുജാത ചോദിക്കുമ്പോൾ ഞാനിവളെ കുത്താൻ പോവുകയാണെന്നും ആരും എൻ്റെ അടുത്തേക്ക് വരരുതെന്നും ജീവൻ പറയുന്നു. തുടർന്ന് ജീവനെ പിടിച്ചു മാറ്റുകയാണ് ദേവൻ. കത്തിയെടുക്കുന്ന ജീവൻ പറയുകയാണ്, എൻ്റെ അമ്മാവൻ മരിക്കാൻ കാരണം ഇവളെ പോലത്തെ പെണ്ണുങ്ങളാണ്, അതുകൊണ്ട് ഞാൻ എല്ലാത്തിനെയും കൊല്ലും. ഇത് കേൾക്കുന്ന സുജാതയും ദേവനും ഞെട്ടലോടെ ജീവനെ നോക്കുകയാണ്.
പെട്ടെന്ന് ജീവന്റെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങി ജീവനെ തള്ളി മുറിയുടെ പുറത്താക്കുകയാണ് ശരവണനും ദേവനും ചേർന്ന്. അതിനുശേഷം മുറി പെട്ടെന്ന് തന്നെ അകത്തുനിന്ന് കുറ്റിയിടുകയും ചെയ്യുന്നു. അതേസമയം കതക് തുറക്കാൻ പറഞ്ഞുകൊണ്ട് ജ്യോതി തട്ടി വിളിക്കുകയാണ്. തുറക്കാൻ പറഞ്ഞുകൊണ്ട് ജീവനും നിത്യയുള്ള മുറിയുടെ കതക് തട്ടിക്കൊണ്ടേയിരിക്കുന്നു. മനുവിന്റെ കൂട്ടുകാരൻ വിഷ്ണുവുമായിട്ട് എനിക്ക് എന്താ ബന്ധം എന്ന് ചോദിച്ചുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് നിത്യ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.